ബ്രോ, ഞാൻ പറയുമ്പോൾ അനുമോൾ വിന്നർ ആവണം, എന്നാലേ എനിക്കും നിങ്ങൾക്കൊക്കെ ജീവിക്കാൻ പറ്റും. കണ്ടന്റ് വേണ്ടേ? പോയിട്ടുണ്ട്. വിനു പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, എൻ്റെ അടുത്ത് പി ആറിന് അപ്രോച്ച് ചെയ്ത ഓരോരുത്തരുടെയും ഡീറ്റെയിൽസ് ഞാൻ ആർക്ക് കൊടുത്തിട്ടുണ്ട്, അനുമോക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഇവർ പറയുന്നുണ്ട്, ഇപ്പൊ ശൈത്യക്കെതിരെ സംസാരിക്കുന്നത് അനുമോളുടെ പി ആർ ആണ്, ബിൻസിക്കെതിരെ സംസാരിക്കുന്ന അനുമോളുടെ പി ആർ ആണ്.
ഇവിടെ എല്ലാവരും പി ആർ എല്ലാവർക്കും എതിരെയും സംസാരിക്കുന്നത്.
ഈ ഒരു ഒരു പി ആർ പോലും ഇല്ല എന്ന് എടുത്തെടുത്ത് ആവർത്തിച്ച് പറയുന്ന ആൾക്കാരാണ് ആദിലയും നൂറയും. അവർക്ക് പി ആർ ഉണ്ടോ?
പിന്നെ ഡെഫിനറ്റ്ലി ഉണ്ടല്ലോ, അവർക്ക് ഡി എച്ച് എച്ച് വർക്ക് ചെയ്യുന്നില്ലേ, അവർക്ക് പി ആർ.
ബ്രോ നമസ്കാരം. അപ്പം ബിഗ് ബോസ് കലാശക്കൊട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം.
ഇപ്പോൾ നിലവിൽ പി ആറിൻ്റെ ഒരു എഫക്റ്റ് എന്തോരം ഉണ്ട്?
എഫക്റ്റ് ഭയങ്കരമായിട്ടുണ്ട്.
എന്നുവെച്ചാൽ ബ്രോയാണല്ലോ ശരിക്കും ഇത് വിനുവിനോട് കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ ബ്രോയാണ് ഇത് റിവീൽ ചെയ്തത്, ഇത്രമാത്രം കോൺട്രവേഴ്സിയിലേക്ക് കൊണ്ടുവന്നത് ബ്രോയാണെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അല്ല, എപ്പോഴാണെങ്കിലും ഇത് റിവീൽ ആവേണ്ട കാര്യമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അകത്ത് പോയി, പിന്നെ പുറത്തിറങ്ങി, റിവീൽ ചെയ്യേണ്ട ഒരു സ്കീം എത്തിയില്ല. പിന്നെ എനിക്ക് വന്ന പി ആർ അറ്റാക്ക് ഞാൻ റിവീൽ ചെയ്ത് വിട്ടത്. പ്രാവശ്യം ഞാൻ പുറത്തുള്ളപ്പോൾ തന്നെ ഞാൻ ഉറപ്പിച്ചതാണ്, ഇങ്ങനത്തെ ഒരു സംഗതി ഉണ്ടെങ്കിൽ അതാ, ഇത് മോശം കാര്യമൊന്നുമല്ലല്ലോ. പി ആർ കൊടുക്കാൻ പാടില്ല അല്ലെങ്കിൽ പി ആർ മോശമാണെന്നല്ലല്ലോ പറഞ്ഞത്. പി ആർ ഉണ്ട്, that's there. ആളുകൾ മനസ്സിലാക്കിയിട്ട് വോട്ട് ചെയ്യുക, അത്രേ പറഞ്ഞിട്ടുള്ളൂ.
പക്ഷേ ഈ പി ആർ വെച്ചിട്ടാണ് വോട്ടുകൾ മൊത്തം നടക്കുന്നത് എന്നുള്ള രീതിയിലാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്നത്.
മോസ്റ്റ് മെജോറിറ്റി.
അങ്ങനെ തന്നെയാണ് ശരിക്കും നടക്കുന്നത്.
പിന്നെ ലോജിക്ക് വേണ്ട ഇതിന്. അതായത് ഹോട്ട്സ്റ്റാറിന് തന്നെ എത്ര ഡൗൺലോഡ്സ് കാണും, എത്ര ആക്റ്റീവ് മെമ്പേഴ്സ് കാണും, ലോജിക്കാണത്.
ഓക്കെ.
പിന്നെ ഇത്രയും കോടിക്കണക്കിന് മലയാളികൾ ഉണ്ടെന്നൊക്കെ പറയാം, ഷോയ്ക്ക് അത്രയും റേറ്റിംഗ് ഉണ്ടെന്ന് പറയാം. ബട്ട് സ്റ്റിൽ വരുന്ന വോട്ടുകളുടെ ഒരു എണ്ണം, ഇപ്പോൾ ഒരു ഒരാൾ ഫിനാലയിൽ ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു എട്ട് ലക്ഷം പത്ത് ലക്ഷം വോട്ടൊക്കെ ഉണ്ടാവില്ല ഒരാൾക്ക്. വിന്നർക്ക് അത്രയും കാണും, ചിലപ്പോൾ അതിന് മുകളിലും കാണും, പത്തും പതിനഞ്ചും പതിനാറ് ലക്ഷം കാണും. അത്രയും ആക്റ്റീവ് മെമ്പേഴ്സ് ഹോട്ട്സ്റ്റാർ ഉണ്ടെങ്കിൽ പിന്നെ ഭയങ്കരമായി പോയില്ലേ.
ഇപ്പോൾ നിലവിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു കോമ്പറ്റീഷൻ നടക്കുന്നത് അനീഷിൻ്റെ ഒരു പി ആർ ടീം അല്ലെങ്കിൽ അനുമോളും അങ്ങനെ ഒരു വലിയൊരു കോമ്പറ്റീഷൻ ഉണ്ട്. ഫൈനൽ ഇവരിൽ രണ്ടുപേരിൽ ആരും അടിക്കും എന്നുള്ളത് ഭയങ്കര ചർച്ചകൾ നടക്കുന്നത്. ഇപ്പോൾ ഒരു വോട്ടിങ്ങിൻ്റെ ഒരു ശതമാനം ഇപ്പോൾ കഴിഞ്ഞ തവണ ജിൻഡോ പറഞ്ഞ പതിനാറ് ലക്ഷത്തിന് അടുത്ത് വോട്ട് അയാൾക്കുണ്ടായിരുന്നു എന്നാണ് വിനുവും അതുപോലെ ജിന്റോയും പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത്തവണ ഒരു വിന്നർക്ക് അല്ലെങ്കിൽ വിജയ് ആവുന്നവർക്ക് എത്ര വോട്ട് വേണ്ടി വരും?
ഇപ്രാവശ്യം നെക്ക് ടു നെക്ക് ആയിരിക്കും. ഇപ്പോൾ പതിനാറ് ഒരാൾക്ക് വന്നാൽ ബാക്കിൽ വരുന്ന ആൾക്ക് ചിലപ്പോൾ പതിനഞ്ചുണ്ടാവും. നെക്ക് ടു നെക്ക് ആയിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം ഒരു പതിനഞ്ച് പതിനാറ് കയറാൻ സാധ്യതയില്ല. Maybe somewhere around ten to twelve, eight to twelve അങ്ങനെയൊക്കെ ആയിരിക്കും വിന്നർക്ക്. താഴെ നിൽക്കുന്ന ആൾക്കും വിന്നറും തമ്മിൽ ചിലപ്പോൾ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി തൗസൻഡ് സെവൻറ്റി. നമുക്ക് വേണമെങ്കിൽ ചിലപ്പോൾ ഈ സീസണിൽ ഒരു ഓട്ടോ ഓഡിറ്റും കാണാം. അങ്ങനെ ഡൗട്ടും എനിക്കുണ്ട്. ഓട്ടോ ഓഡിറ്റ് ചെയ്യാൻ കൊടുക്കുന്നത് ആദ്യമായിട്ട് അങ്ങനെയും വരാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ,
കാരണം ഒരു ഒരു വിന്നറിനെ പ്രെഡിക്റ്റ് ചെയ്യാൻ മാത്രം ഈ സീസൺ ആയിട്ടില്ലല്ലോ.
അതെ.
ഇത് ഇത് ഇനി ഫിനാലെ ഡേയിലടക്കം നമുക്ക് വിന്നറെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. മറ്റേ ബാക്കി സീസണുകളിലൊക്കെ ഏകദേശം ഒരു അറുപത് എഴുപത് ദിവസം ആയപ്പോഴത്തേക്ക് വിന്നർ ആരായിരിക്കും എന്നുള്ള ഒരു സാധനം വന്നിട്ടുണ്ടായിരുന്നു. ഈ സീസണിൽ അത് ഇല്ലാത്തതുകൊണ്ട് മേ ബി ലാസ്റ്റ് ചിലപ്പോൾ വോട്ട് ഓഡിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയ്ക്കും പോകും.
ഇന്നൊരു ടീസർ വന്നിട്ടുണ്ട് മിഡ് വീക്ക് എവിക്ഷൻ്റെ.
ആ
അപ്പോൾ ബ്രോയുടെ ഒരു കൺസെപ്റ്റ് വെച്ചാൽ അല്ലെങ്കിൽ ഒരു തിയറി വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാവില്ല ഒരു പി ആറിൻ്റെ ഒക്കെ, അത് വെച്ചിട്ട് ആരായിരിക്കും ഇന്ന് ഏഴ് പേരിൽ പുറത്തു പോകാൻ ചാൻസ് കൂടുതൽ?
അതില ആയിരിക്കണം, I think so. എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ച് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം അവർ കുറച്ച് ദിവസമായിട്ട് ഇത് പുറത്തിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരാൾക്ക് വോട്ട് ചെയ്യും, ഞങ്ങളുടെ ഏതെങ്കിലും ഒരാൾ കയറണം. അത് ഇൻഡയറക്റ്റ് സാധനമാണ്, പക്ഷെ അവർക്ക് അത് ഡയറക്റ്റ് ആയിട്ട് കൺവേ ചെയ്യാൻ പറ്റുന്നുണ്ട്. സാധാരണ ഓഡിയൻസിന് ചിലപ്പോൾ അത് കണക്ട് ആവില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നോക്കുമ്പോൾ ആ കൂട്ടത്തിൽ ഏറ്റവും വീക്ക് ആയിട്ടുള്ളത് ആദിലയാണ്. അങ്ങനെയാകുമ്പോൾ ആദില ഔട്ടാകാൻ ചാൻസ് കൂടുതൽ.
അ- അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടോ ശരിക്കും ആദില പോയി കഴിഞ്ഞാൽ നൂറൊക്കെ വിന്നിങ്?
ആ ഡെഫിനറ്റ്ലി അതുണ്ടല്ലോ, അതങ്ങനെയാണല്ലോ. അവർ രണ്ടുപേരും ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് കയറി, പിന്നെ അവർ സ്പ്ലിറ്റായി. സ്പ്ലിറ്റ് ആകുമ്പോൾ തന്നെ ഒരു വോട്ട് സ്പ്ലിറ്റായി. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ എല്ലാവരും വിചാ അവർ വിചാരിച്ചു കേട്ടോ, നമ്മളല്ല, അവർ വിചാരിച്ചത് ടോപ്പ് ഫൈവിലാണ് നൂറാന്നാണ്. അപ്പോൾ അവരുടെ ഒരു കാൽക്കുലേഷൻ വെച്ച് ടോപ്പ് ഫൈവ് എന്ന് പറയുമ്പോൾ ഫിനാലെ വീക്കിൽ ടോപ്പ് ഫൈവ് പോയി നിൽക്കും, രണ്ടാൾ അതിനിടയിൽ പോകും, അതിലൊന്ന് ആദിലായിരിക്കും. പുറത്തിറങ്ങി കഴിയുമ്പോൾ ആദിലേൻ്റെ വോട്ടും കൂടി അങ്ങോട്ട് ചാടും, നൂറയിലേക്ക് ചാടുന്നുള്ള കാൽക്കുലേഷനിലൊക്കെ അവർ നിന്നിട്ടുണ്ടാവുക. അത് നടന്നില്ല. അത് അതിന് മുകളിൽ ബിഗ് ബോസ് വേറൊരു ഗെയിം കളിച്ചു. ഇപ്പം ഇന്ന് ആദില പോവുകയാണെങ്കിലും ആദിലയുടെ ആവശ്യം ആദില പോവുക എന്നുള്ളതാണ്.
ഇപ്പോൾ ശരിക്കും എന്ന് വെച്ചാൽ അനുമോൾക്കാണ് ഇവിടെ പേ- പറഞ്ഞിട്ടുള്ളത് പതിനാറ് ലക്ഷം അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം എന്ന് വെച്ചാൽ എമൗണ്ട് പറഞ്ഞിട്ടുള്ള ഒരു പി ആറിൻ്റെ കൃത്യമായിട്ട് കണക്ക് അടക്കം പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ ഇപ്പോൾ ഈ ലാസ്റ്റ് ഈ തിരിച്ച് നിലവിലുള്ള കണ്ടസ്റ്റന്റുകൾ തിരിച്ചു കയറിയപ്പോൾ അനുമോളിന് ഗുണമാണോ ഉണ്ടായത് ദോഷമാണോ ഉണ്ടായത്?
സാധാരണ രീതിയിൽ ഈ സാധനം ഒരു എന്താ പറയുക, ഇമ്പാക്റ്റ് ഉണ്ടാക്കണം, ഗുണമുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണം. അതായത് ഒരാൾക്ക് ഒരു സെന്റിമെന്റ്സ് കയറുക, ഒരാളെ കോർണർ ചെയ്തു എന്നുള്ള രീതിക്ക് കാര്യങ്ങൾ മാറുമ്പോൾ ഒരു ഇമ്പാക്റ്റ് വരും. അതെന്താണെങ്കിലും ഇമ്പാക്റ്റ് ഷോ ചെയ്യുക വോട്ടിങ്ങിലാണല്ലോ. അപ്പോൾ ഇത്രയും പി ആർ ഉള്ള ഒരാൾക്ക് എന്താണെങ്കിലും ആ വോട്ട് എന്താണെങ്കിലും വരും. പക്ഷേ ഇത് അനുമോളുടെ ക്രെഡിബിലിറ്റീനെ ഭയങ്കരമായിട്ട് ഇമ്പാക്ട് ചെയ്യും. ഞാൻ വോട്ടിങ്ങോ അല്ലെങ്കിൽ ജയിക്കുന്നോ തോൽവിയൊന്നുമല്ല പറയുന്നത്. ഈ പ്രാവശ്യം കയറി റീ എൻട്രിയിൽ പറഞ്ഞ ആളുകൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും അനുമോൾ വിന്നർ ആയാലും അതൊരു വിലയില്ലാത്ത വിന്നർ എന്നുള്ള രീതിക്ക് അനുമോളെ രീതി അതങ്ങനെ ആയിരിക്കും. അത് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു മണ്ടന് പ്രാവശ്യം കിട്ടിയ ഒരു മണ്ടിക്ക്.
അപ്പോൾ ഞാൻ മറ്റൊരു കാര്യം ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ കയറിയ ആൾക്കാരെല്ലാവരും അനുമോളുമായിട്ട് ശക്തമായ പ്രശ്നങ്ങളുണ്ടാക്കി, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അനുമോളെ വലിച്ചഴിച്ച പ്രശ്നങ്ങളുണ്ടാക്കി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി തന്നെ ഒരു പി ആർ പുറത്തുനിന്നുള്ളൊരു പി ആറിന് ഇൻഫ്ലുവൻസ് ഉണ്ടാവും.
ഇല്ല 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 അത് ഞാൻ നന്നായിട്ട് അറിയുന്ന ആളാണ്. കാരണം ശൈത്യയുടെ അമ്മേനായിട്ടും ശൈത്യനായിട്ടും സംസാരിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ബിൻസിയായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇവർക്കൊക്കെ പേഴ്സണൽ ഇഷ്യൂസാണ്. അത് ഇതിൻ്റെ ഇടയിൽ പി ആർ കയറിയിട്ട് ഉണ്ടാക്കിയ സ്ക്രിപ്റ്റ് ഒന്നുമല്ല ഇത്. ഷാജഹാൻ നിഷാൻ സ്ക്രിപ്റ്റ് അല്ല ഇത്. ഇതിനകത്ത് സ്ക്രിപ്റ്റിനേക്കാൾ ഉപരി ഇത് ഇവരുടെ പേഴ്സണൽ ഇഷ്യൂസാണ്. ആൻഡ് ഈ സീസണിലായിരിക്കും നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഫൈറ്റ് പുറത്ത് നടക്കാൻ പോകുന്നത്.
ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബിൻസി ഉണ്ടാക്കിയ ഒരു പ്രശ്നം അല്ലെങ്കിൽ അപ്പാനി ശരത്തുമായിട്ടുള്ള പ്രശ്നം ഓൾറെഡി ഇവിടെ കെട്ടടങ്ങിയ അല്ലെങ്കിൽ പുറത്ത് കെട്ട സോഷ്യൽ മീഡിയയിൽ കെട്ടടങ്ങിയ ഒരു വിഷയമാണ്. ആ വിഷയം പിന്നെയും കൊണ്ടുവരുമ്പോൾ അവർക്ക് തന്നെയല്ലേ ഇത് നെഗറ്റീവ് ആകും വരും.
ഇല്ല ബ്രോ, അത് അവരുടെ പേഴ്സണൽ ഇക്വേഷൻസ് ആണ്. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ എൻ്റെ പ്രശ്നങ്ങൾ വലുതായി കാണണമെന്നില്ല. ഞാനൊരു കണ്ടസ്റ്റൻ്റ് ആണ്, എനിക്ക് ഇതേപോലത്തെ ഒരു വൾഗർ ആംഗിളിലുള്ള ഒരു സാധനം കിട്ടിയിട്ടാണ് ഞാൻ പുറത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ അത് എൻ്റെ മാത്രം പേഴ്സണൽ ഇഷ്യൂ ആണ്. നാട്ടുകാർക്ക് നാല് ദിവസം ചർച്ച ചെയ്തിട്ട് അവർ പോകും. പക്ഷെ ആ കണ്ടസ്റ്റൻറ്റിന് അത് ഭയങ്കര ട്രോമയായിരിക്കും. ഇപ്പോൾ ബിൻസിയുടെ കേസ് എനിക്ക് നന്നായിട്ട് അറിയാം. ബിൻസി എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ബിൻസിക്ക് അത് ഭയങ്കര പേഴ്സണൽ ഹിറ്റാണ് ആ സാധനം. അതുപോലെ ശൈത്യയുടെ കേസാണെങ്കിലും ശൈത്യക്കും ഇത് ഭയങ്കര എന്താ പറയുക, ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം അല്ല. കാരണം പൈസ മേടിച്ചു, പിന്നെ ശൈത്യ പുറത്തു വരുന്നു. ബിൻസിയുടെ കേസിൽ പി ആറും ഇല്ല, ഒന്നുമില്ല, ആദ്യമേ പുറത്താവുന്നു. പുറത്തിറങ്ങുന്ന സമയത്ത് ഇതേപോലെ ഒരു കോമ്പോടെ ഒരു ഒരു നല്ല ആംഗിളല്ല കേട്ടെ, വേറൊരു ആംഗിളാണ് കേട്ടെ. അങ്ങനെ അവർക്ക് പേഴ്സണൽ ലൈഫിൽ ഇഷ്യൂസ് ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് അത് സീൻ തന്നെയല്ലേ.
ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിൻസിയുടെ ഈ സംഭവം പറഞ്ഞു തന്നെ അതിന് മുന്നേ ഉള്ള പല വീഡിയോകളിൽ പോകുന്നു. അപ്പോൾ ജിസേലും അവരെ കൂടെ ഒരുമിച്ചിട്ട് സംസാരിക്കുമ്പം
അതെ അതെ ശരി, അത് കണ്ടസ്റ്റൻസ് മാത്രമല്ലല്ലോ, പുറത്തുള്ള നമ്മളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന ഞാൻ അടക്കം വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളൊന്നും അതിൻ്റെ ഒരു വൾഗർ ആംഗിൾ പിടിച്ചിട്ടില്ല. കാരണം ലാസ്റ്റ് സീസണിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അതിൻ്റെ ആ ഒരു ആംഗിൾ എടുക്കേണ്ട കാര്യമില്ല, കാരണം അത് അങ്ങനെ ആയിരുന്നില്ല. പക്ഷെ അത് ആ ആംഗിൾ ചർച്ച ചെയ്യാൻ താല്പര്യപ്പെടുന്നവരുണ്ട്, ആ ആംഗിൾ കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്ന പി ആറുകളുണ്ട്, ആ ആംഗിളിൽ അത് അവിടെ ചർച്ചയാക്കാൻ താല്പര്യപ്പെടുന്ന കണ്ടസ്റ്റൻസ് ഉണ്ട്. അത് ഭയങ്കര എവിഡൻ്റ് ആയിരുന്നല്ലോ. അപ്പോൾ ഗിസയിലാണെങ്കിലും അക്ബർ ആണെങ്കിലും അവരൊക്കെ വെച്ചിട്ട് സംസാരിച്ച ഒരു ഫണ്ണി ആംഗിളായിരുന്നു. അവരുടെ മുന്നിൽ അപ്പാനി ഉണ്ടായിരുന്നു, ബിൻസി ഉണ്ടായിരുന്നു. പക്ഷെ ബാക്കിയുള്ളവർ ചർച്ച ചെയ്തതിൻ്റെ ഇടയിൽ അപ്പാനി ഇല്ല, ബിൻസി ഇല്ല. നമ്മൾ ഡിഫറൻസ് മനസ്സിലാക്കണം.
അല്ല, ഇതിൽ ശൈത്യ ശൈത്യയും ആദിലയും നൂറയും ഷാനവാസുമായിട്ട് സംസാരിക്കുന്ന
അതാ ഞാൻ പറഞ്ഞത്, Adila, Noora, Shaithya, Anumol, even Renu Sudhi, K B ഇവരൊക്കെ സംസാരിച്ച സമയത്ത് അവിടെ ആരില്ല, അപ്പാനി ബിൻസി ഇല്ല. നേരെ മറിച്ച് കലാഭവൻ സരിക, പിന്നെ നമ്മളെ അക്ബർ, ആര്യൻ, ഗിസൈൽ ഇവരൊക്കെ സംസാരിച്ച സമയത്ത് അപ്പുറത്ത് ആരാ ഉള്ളത്?
ആ അപ്പാനിയുണ്ട്,
അപ്പാനി ഉണ്ട്. അപ്പാനി ആരെ വിളിച്ചു വരുത്തുന്നുണ്ട്?
ബിൻസിനെ വിളിച്ചെടുത്തു.
ബിൻസി. അവരുടെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് ആ സാധനം നടക്കുന്നത്.
എന്നിരുന്നാലും അതിനകത്ത് ശാരി മറ്റേ കലാഭവൻ ശരിക്ക് പറയുന്നുണ്ട്, ഇത് പുറത്തേട്ട് പോകുന്ന വേറെ രീതിയിലായിരിക്കും, അത് നിനക്ക് അറിയാവുന്ന രീതിയിൽ പല രീതിയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉള്ളിലിരിക്കുമ്പോൾ നമുക്ക് ഈ ആംഗിൾ ഒന്നും കിട്ടില്ല ബ്രോ. ഉള്ളിലിരിക്കുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് ലോൺലിനെസ് ആണ്. അപ്പൊ നമുക്ക് ഒരാളെയായിട്ട് കമ്പനി ആവുക എന്നുള്ളൊരു ഒരു ആംഗിളിൽ അത് പോകും. അത് ഈ സീസൺ നിങ്ങൾ നോക്ക്, എല്ലാം ഒരു വൾഗർ ലൈനിലാണ്, ഒരു കൊച്ചു പുസ്തകം പോലെയാണ് എല്ലാ കണ്ടന്റ് ലൈനും പോയിട്ടുള്ളത് അല്ലേ?
അതെ,
അതായത് നിങ്ങൾ ഏത് വേണമെങ്കിൽ എടുത്ത് ഉപയോഗിക്കും. തുടക്കം മുതൽ അങ്ങോട്ട് ഈ അപ്പാനി ശരത്ത് ബിൻസി സാധനം തന്നെ അങ്ങനെ കൊണ്ടുപോയി. അവർ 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 വിചാരിച്ചിട്ട് പോലും, അവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു സാധനം ഈ ഷാനവാസൊക്കെ കറക്റ്റായിട്ട്, അതായത് ഒരു പ്ലേറ്റിൽ നിന്ന് അവർ ഒരു പ്ലേറ്റിൽ ഭക്ഷണം കഴിച്ചതൊക്കെയാണ് ഷാനവാസിന് കണ്ടന്റ് ആയിരുന്നു.
ആര്യൻ ജിസൻ.
ഇതിപ്പോൾ പൊട്ടിക്കും ഇപ്പൊ പൊളിക്കും എന്ന് പറഞ്ഞിട്ട് ഈ സാധനം കൊണ്ടുപോയി. അത് കഴിഞ്ഞതിന് ശേഷം അനുമോൾ ആര്യൻ്റെ സാധനം ഗിസൈലിൻ്റെ സാധനം എടുത്തിരുന്നു. അതിനിടയിൽ നമ്മൾ എവിടെയും കേൾക്കാത്ത ഒരു അനുമോൾ കെ ബി സാധനം വരുന്നു. അതിപ്പോൾ ഇപ്പോൾ ഫിനാലെ വീക്കിൽ ഒരു കേൾക്കുമ്പോഴാണ് നമ്മൾ കേൾക്കുന്നത്.
അതെ
ഇതിൻ്റെ മുകളിൽ ഷാനവാസും നെവിനും തമ്മിൽ വേറൊരു സാധനം വരുന്നു. ഇത് നോക്കുന്ന സമയത്ത് ഇതൊന്നും നമുക്ക് ഒരു പൊതു സ്ഥലങ്ങളിൽ ഡിസ്കസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഐറ്റങ്ങളാണ്.
അതെ, അപ്പാനി ശരത്ത് കഴിഞ്ഞ ദിവസം ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായാൽ പറഞ്ഞൊരു കാര്യമാണ്. അതായത് നെവിൻ ബിൻസിയെ ഒരു പത്തോ ഇരുപതോളം കിസ്സുകൾ കവിളത്ത് വെക്കുന്ന സാധനം കണ്ടിട്ട് പോലും അനുമോൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്.
പക്ഷേ അത് ബേസിക് ഇത്രയേ ഉള്ളൂ. നെവിന് ഒരു സ്ത്രൈനത ഉള്ള ഭാവമാണ്, നെവിൻ്റെ ഫെമിനിയൻ ടച്ചാണ്.
ഫെമിനിയൻ
അങ്ങനെയുള്ള നെവിൻ്റെ മുകളിൽ ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയാം, ഇപ്പം ഒരു ഫെമിനിയൻ ടച്ചുള്ള ഒരാൾ ഒരു ഫീമെയിലിനോടോ ഒരു മെന്നിനോടോ വർത്താനം പറയുമ്പോൾ നമ്മൾ ആ സെൻസിലെ ആ സാധനം എടുക്കും സൊസൈറ്റി എന്നുള്ളൊരു ഒരു ആസ്പെക്ട് ഉണ്ട്. ഒരു മോസ്റ്റ് മെജോറിറ്റി അത് അങ്ങനെ എടുക്കും. നേരെ മറിച്ച് ഭയങ്കര പുരുഷത്വമുള്ള ഒരാൾ എന്നൊക്കെ നമുക്ക് തോന്നിക്കുന്ന രീതിയിൽ the so called പുരുഷത്വത്തിൻ്റെ മാനറിസം സംഗതികളൊക്കെ ഉള്ള ഒരാൾ പോയിട്ട് ഒരു പെൺകുട്ടിയെ ഒറ്റ കിസ് ചെയ്താൽ മതി, എന്താവും, വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കും.
പ്രശ്നം.
അതങ്ങനെ കണ്ടാൽ മതി. അത് സൊസൈറ്റിയിലുള്ള സംഗതിയാണ്. അതിന് പ്രത്യേകിച്ച് എന്താ പറയുക ഒരു എക്സ്പ്ലനേഷൻ കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അതങ്ങനെയാണ്. പിന്നെ നെവിൻ തന്നെ അകത്ത് പോയത് എന്തിനാ? അങ്ങനെ ഒരു ഫെമിനിൻ ആയിട്ടുള്ള ആണുങ്ങൾക്കും ജീവിക്കാം, അങ്ങനെയും ജീവിക്കാം, അതിന് നിങ്ങൾ വേറൊരു ഐഡന്റിറ്റി കൊണ്ടുപോയി ഇടണ്ടെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് പോയി എന്ന് അവൻ തന്നെ പലവട്ടം പറയുന്നുണ്ട്.
അതെ
ഏഹ് അതിപ്പോ അതിനുള്ള ആക്സെപ്റ്റൻസ് അല്ല അവന് കിട്ടിയേ.
അതെ,
അവൻ അവിടെ ബിൻസിന് ഉമ്മ വെച്ചു, ആർക്കും പ്രശ്നമില്ല. അവൻ ആദിലയുടെയും നോറയുടെയും അനുമോളുടെയും നടുവ് കയറി കിടക്കുന്നു. അത് വേറൊരാളായിരുന്നെങ്കിൽ അവിടെ ബോംബ് പൊട്ടിയിട്ടുണ്ടാവും. ഇവനായതുകൊണ്ട് ഒരു വിഷയമല്ല. ഇതേ ഗീസയിലിന്റെയും ആര്യന്റെയും പുതപ്പിനടിയിൽ നെവിൻ ഉണ്ടായിട്ടുണ്ട്. നെവിനെ കുറിച്ച് എന്താ അനുമോളൊന്നും പറയാത്ത?
അതെ.
അത് അങ്ങനെയാണ്. അത് സൊസൈറ്റിയിൽ നിങ്ങൾ തന്നെ നോക്കിയാൽ മതി, അതങ്ങനെയാണ്. ആ ആംഗിൾ ഒരിക്കലും ആളുകൾ ഡിഫറെൻ്റ് ആയിട്ട് എടുക്കില്ല.
ഈ മറ്റൊരു വിഷയം പറഞ്ഞ ഇപ്പോൾ ഈ ശൈത്യയുടെ പി ആറിനെ കുറിച്ച് ഇവിടെ ആരും അത് വലിയ ചർച്ചകൾ ഉണ്ടാവാത്തൊരു വിഷയമാണ്. അത് പുറത്തേക്ക് ഇപ്പോൾ കൊണ്ട് പറഞ്ഞു തന്നെ അത് ശൈത്യ തന്നെയാണ് ഒന്നര ലക്ഷം രൂപ കൊടുത്തു എന്നുള്ളത്. അത് വേണ്ടിയിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അതൊക്കെ പേഴ്സണൽ ഇക്വേഷൻസാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ഒരാളുടെ പേഴ്സണൽ താല്പര്യമാണ് ഇക്വേഷൻസ് അവിടുന്ന് തീർത്ത് പോരണോ വേണ്ടെന്നുള്ളത്. ഇപ്പൊ എന്നോട് ഞാൻ പറഞ്ഞല്ലോ, അവർ കുറച്ച് മുമ്പ് തന്നെ ഫാമിലി ആയിട്ട് തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാധനം. ഞാൻ വിനുവിനോട് ചോദിക്കാൻ പോയപ്പോൾ അവർ വേണ്ടാന്നും പറഞ്ഞു. അത് ഇപ്പം ഈ പറഞ്ഞ പോലെ അവരുടെ പേഴ്സണൽ താല്പര്യമാണ്. ചോദിക്കണമെങ്കിൽ ചോദിക്കാം, ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കി പോരാമായിരുന്നു. പക്ഷെ നമ്മുടെ മനസ്സിനകത്ത് ചില കാര്യങ്ങൾ കിടക്കൂലോ, ഛേ ചോദിച്ചാൽ മതിയായിരുന്നു. ഈ ഫീലിംഗ് അവർക്ക് ആദ്യം ഉണ്ട്. ഏത് ബിഗ് ബോസിനകത്ത് കണ്ടസ്റ്റൻ്റായി കളിച്ച സമയത്ത് തന്നെ അവർക്ക് കുറേ ഫോൾട്ട് പറ്റി. എന്നാൽ പിന്നെ വീടിനകത്തുനിന്ന് പുറത്ത് വരുമ്പോഴത്തേക്ക് എല്ലാം പറഞ്ഞ് തീർക്കാന്നുള്ള മൂഡിലായിരിക്കണം ബിൻസിയും ശൈത്യൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പം അതിൻ്റെ ഇമ്പാക്ട് കൂടി അവർ എന്താണോ വരുന്നത് അത് അവർ ഫേസ് ചെയ്യാൻ റെഡി ആവണം.
ഓക്കെ. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പി ആറിന് വേണ്ടി പൈസ മുടക്കിയത് ബ്രോയുടെ കൺസെപ്റ്റിൽ ആരായിരിക്കും?
അനുമോളാണ് എന്നാണല്ലോ പറയണേ. ഇപ്പൊ നമ്മളെ അറിവിലാണെന്നുണ്ടെങ്കിലും നമ്മളെ സംസാരങ്ങളിലും ഫ്രണ്ട്ലി ടോക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ചുമ്മാതാണെങ്കിലും ലക്ഷങ്ങളുടെ കണക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മേ ബി അനുമോളാവാം, ഇല്ലെങ്കിൽ ഇപ്പോൾ ഹിന്ദി ബിഗ് ബോസ് കഴിഞ്ഞ് വന്നാണ് ഗിസൈൽ. ഗിസൈലിനും അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്, വേണമെങ്കിൽ കൊടുത്തിരിക്കാം, നമ്മളറിയാട്ടായിരിക്കാം. അനീഷിനുണ്ടാവാം, ആർക്ക് വേണേ ഉണ്ടാവാം.
അല്ല, അനീഷിന്റെ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ബ്രോ തന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ റിവീൽ ആയിട്ടുണ്ട് അവർ വലിയൊരു ടീം തന്നെയാണ് ക്യാൻവാസ് ചെയ്ത് ചെയ്യുന്നത്. പിന്നെ അഞ്ച് വർഷത്തോളം ബിഗ് ബോസ് പഠിച്ചു വന്ന ഒരാളാണ്, അ- അതിൻ്റെ എല്ലാ ലെയറുകളും കൃത്യമായിട്ട് അറിയാവുന്ന ആളായിരിക്കും. അപ്പോൾ അയാളൊരു വലിയൊരു ടീമിനെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആ ഡെഫിനറ്റ്ലി പഠിച്ചു വന്ന ഒരാൾക്ക് സെറ്റ് ചെയ്ത് വരാനുള്ള കഴിവുണ്ടാവും. ചുമ്മാ ഒരാൾ കയറി വരുന്നത് പഠിച്ചു വന്ന ഒരാൾക്ക് സെറ്റ് ചെയ്ത് വരാനുള്ള കഴിവുണ്ടാവും. പക്ഷെ എവിടെയോ എനിക്ക് തോന്നുന്നത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ്, ഒന്നില്ലെങ്കിൽ ഇയാൾ അറിഞ്ഞിട്ടായിരിക്കാം, ഇയാൾ അല്ലെങ്കിൽ ഇയാൾ അറിയാതെ ആയിരിക്കാം. അതിന് ഇതുവരെയായിട്ട് അനീഷ് നമുക്ക് പിടുത്തം, എനിക്ക് പിടുത്തം കിട്ടിയില്ല അനീഷ്. ബാക്കിയുള്ളവരുടെ അവ- അവസ്ഥ അറിയില്ല. പക്ഷെ നമുക്ക് അറിയുന്ന ഇൻഫർമേഷൻസ് വെച്ചിട്ട് ഇങ്ങനെ ഒരു പി ആർ ടീം ഉണ്ട് എന്നും Mahe based P R team ആണെന്നൊക്കെയാണ് നമുക്ക് കിട്ടിയ വിവരം. അവർ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ പി ആർ വർക്കുകൾ ചെയ്യുന്ന ടീംസ് ആണെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എത്രത്തോളം ശരിയാണെന്നുള്ളത് ഇപ്പൊ Vinu is like red handedly exposed ആണ്, അല്ലെങ്കിൽ അക്ബറിന്റെ പി ആർ ചിന്ത is red handedly exposed ആണ്. അങ്ങനെ കുറെ ആൾക്കാർ റെഡ് ഹാൻഡഡ്ലി എക്സ്പോസ്ഡ് ആണ് അവർ. പക്ഷേ ഇതിപ്പോ അങ്ങനെയല്ലല്ലോ.
ഇപ്പോൾ ഈ അതുപോലെ തന്നെ വിനു പറഞ്ഞൊരു പരാമർശമുണ്ട്, ശൈത്യക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്തു കൊടുത്തത് ശൈ ചിന്തയുടെ ടീമാണെന്നാണ് പുള്ളി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് അക്ബറിന് ഭയങ്കരമായിട്ടുള്ള ഗുണം ചെയ്യില്ലേ ഈ ഫിനാലയിൽ വോട്ടിങ്ങുള്ള കാര്യത്തിൽ?
ഏത് അതെല്ലാവർക്കും ഉള്ള ഇതൊക്കെ ഇത് വർഷങ്ങളായിട്ട് നടക്കുന്നതാണ്. മിററിങ് ക്ലോണിങ് ആപ്സ് ഉണ്ട് ഒരുപാട്. ഇപ്പം ഇന്നലെ ഞാൻ പുറത്തുവിട്ടൊരു ഓഡിയോനകത്ത് അനുമോളുടെ ഫാമിലിയിൽ നിന്ന് ഒരാൾ മെഡിക്കൽ കോളേജിൻ്റെ മുന്നിൽ നിന്ന് വോട്ട് ക്യാൻവാസ് ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്.
ആ കണ്ടിരുന്നു ഞാൻ. ഓക്കെ,
ആ നമ്പർ വാങ്ങുന്നു, ഒ ടി പി മേടിക്കുന്നു. ക്ലോണിങ് ആപ്പുകളിൽ നമുക്ക് ഡിഫറെൻറ്റ് ആയിട്ട് എന്ത് ചെയ്യാം, ആപ്ലിക്കേഷൻസ് കുറേ N number of applications open ആക്കിയിടാം.
ആപ്ലിക്കേഷൻസ്.
ഒരു ഒ ടി പി കൊടുത്ത് ഒരു നമ്പർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ ആപ്പിനകത്ത് ഒരു മാസം കിടക്കും, വോട്ട് ചെയ്തുകൂടെ ഡെയിലി. അപ്പോൾ ഡാറ്റയാണ് വേണ്ടത്. ആ ഡാറ്റ കളക്ഷൻ അവർ എത്ര കാലമായി തുടങ്ങിയിട്ടുണ്ടാവും? സീസൺ വണ്ണ് മുതലുണ്ടാവും. സീസൺ വണ്ണ് മുതൽ ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ആർമികൾ, ഇവിടെ നിൽക്കുന്ന ഗ്രൂപ്പുകൾ, ഇവിടുത്തെ സോ കോൾഡ് പി ആറുകൾ, ഇവർ സീസൺ വണ്ണ് മുതൽ ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഓക്കെ,
മനസ്സിലായോ? അവർ ഓരോ സീസൺ മാറുമ്പോൾ ഓരോ ആർമിയുടെ പേര് മാറ്റും, അടുത്ത കണ്ടസ്റ്റന്റിനെ പിടിക്കും. ഇത് പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്ന ആളുകൾ കാണും, അതവർ പൈസയ്ക്ക് വേണ്ടി തന്നെ ചെയ്യും. ഇല്ല അതൊരു ഫണ്ണായിട്ട് ഈ മൂന്ന് മാസം ബിഗ് ബോസിന്റെ ഒപ്പം പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറുന്നവരുണ്ട്.
സോ അത് പൈസയായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റുന്നവൻ ബിസിനസ് ചെയ്യും, അല്ലാതെ അതിന് ഫ്ലോയിലൊപ്പം പോകുന്നവർ പോകും. പി ആർ എക്സ്പോസ്ഡ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലത് ഞാൻ പറയുള്ളൂ. പി ആർ എക്സ്പോസ്ഡ് ആവുന്നത് നല്ലതാണ്. കാരണം ഈ ഷോയിൽ എവിടെയും ഗൈഡ് ലൈൻസ് ഒന്നുമില്ലല്ലോ പി ആർ പാടില്ല. അടുത്ത സീസണിൽ പോകുന്നവർ ഇതിനും പൈസയ്ക്ക് കൊടുത്ത് പോട്ട്. അല്ല
അല്ല, ഇത് അനുമോളെ മാത്രം പി ആറിൻ്റെ ഒരു വ്യക്തിയാണെന്ന് കുറ്റപ്പെടു ഒരു വിഭാഗം വല്ല
അനുമോളെ മാത്രമല്ല, ഞാൻ എല്ലാവരെയും പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്.
അല്ല, ഞാൻ പറയുന്നത് വെച്ചാൽ സോഷ്യൽ മീഡിയയിലടക്കം ഏറ്റവും വലിയ ചർച്ച എന്നാൽ അനുമോൾ പി ആർ കൊണ്ട് ജയിക്കും എന്നാണ്.
ആ അതെ
പക്ഷേ ഇപ്പോൾ ബോളിവുഡിലാണെങ്കിലും ബാക്കിയുള്ള ഹിന്ദി ബിഗ് ബോസിലടക്കം വലിയ ഒരു ഇതിന് എമൗണ്ടിനേക്കാളും വലിയ തുക പി ആർ കൊടുത്ത് ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പോൾ മലയാളത്തിൽ മാത്രം അല്ലെങ്കിൽ കേരളത്തിൽ മാത്രം പി ആർ തെറ്റാണെന്നൊരു വിഭാഗം വാദിക്കുന്നതിനോട് താങ്കൾക്ക് എന്താണ്?
ഇത് ഭരിക്കുന്ന നാട്ടിലെ ഗവൺമെന്റ് അടക്കം പി ആറിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ആ ആ സിസ്റ്റത്തിനെ അവർ അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല. ഇപ്പൊ ഗതാഗത നമ്മളെ ഗതാഗത മന്ത്രി ഇല്ല, നമ്മളെ ആ ഗതാഗത മന്ത്രിക്ക് ഉണ്ട് അങ്ങനെ പി ആർ സോഷ്യൽ മീഡിയ ചാനലുകളാണ് ഗണേഷ് കുമാറിന്റെ. നമ്മളെ Riyas tourism minister P R ഇഷ്ടംപോലെ പി ആർ ഉണ്ട്. മുഖ്യമന്ത്രി പി ആർ ഉണ്ട്.
ഉണ്ട്.
കേന്ദ്രമന്ത്രി മറ്റേ സുരേഷ് ഗോപിക്ക് പി ആർ ഉണ്ട്. നാട്ടിലെ ഗവൺമെന്റിലെ എല്ലാവർക്കും പി ആർ ഉണ്ട്. കേന്ദ്രത്തിന് മോദിക്കടക്കം പി ആർ ഉണ്ട്. ഇത് എന്തുകൊണ്ട് ആരും സമ്മതിക്കാത്ത എന്താ? ഒരാൾക്ക് പി ആർ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ജോബ് റിലേറ്റഡ് ആയിട്ടാണ് ആ പി ആർ എന്നുണ്ടെങ്കിൽ ഇൻഡിവിജ്വലി ഇയാൾ ആ ജോബ് ചെയ്യാൻ കപ്പാസിറ്റി ഇല്ലാത്ത ഒരാളാണെന്നുള്ളത് നാട്ടുകാർ തെറ്റിദ്ധരിക്കും. തെറ്റിദ്ധാരണല്ല, അങ്ങനെ ധരിക്കും അല്ലേ?
അതെ,
ഞാനൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് കയറി എനിക്ക് പി ആർ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ജയിച്ചതിന് വാല്യൂ ഉണ്ടോ?
ഇല്ല
ഇല്ല. ഒരു ഗവൺമെന്റിൽ ഒരു മന്ത്രി ഭരിക്കാൻ കയറി അയാളുടെ ഭരണത്തിന്റെ സമയത്ത് അയാൾ പി ആർ എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ഭരിക്കാൻ കപ്പാസിറ്റി ഇല്ലാത്ത ഒരുത്തൻ തന്നെ വരും. പി ആർ ബേസിസിൽ കുറെ പൊങ്ങച്ചം കാണിച്ച് നടക്കും. സമ്മതിക്കും അപ്പോൾ ഇവരൊക്കെ?
ഇല്ല
ആരും പി ആർ സമ്മതിക്കില്ല. ഈ പി ആർ എന്ന് പറഞ്ഞ പരിപാടി എന്തോ മോശപ്പെട്ട കാര്യമാണെന്ന്, പി ആർ എന്ന് പറഞ്ഞ പരിപാടിയേ പാടില്ല എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്. പല സിനിമാ നടന്മാര് സമ്മതിക്കാറുണ്ടോ?
ഇല്ല.
ആ ഷോലന്നെ ഏറ്റവും കൂടുതൽ പി ആർ ഉള്ളത് ലാലേട്ടനാണ്. ലാലേട്ടൻ സമ്മതിക്കുമോ? ആരും സമ്മതിക്കില്ല.
ഓക്കെ,
എന്തിന് യൂസഫ് അലി അടക്കം പി ആർ ഉണ്ട്.
അതെ.
അപ്പൊ പിന്നെന്താ, സമ്മതിക്കണോ വേണ്ടെന്നുള്ളത് ഒരു പേഴ്സൺ അയാളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഈ ഇപ്പം ഇപ്പം ഭയങ്കര എല്ലാവരും അനീഷുമായിട്ടുള്ള വഴക്കുണ്ടാക്കി പുറത്തു പോയ ആൾക്കാരെല്ലാവരും അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് മാറി. അതിനെന്തുകൊണ്ടായിരിക്കും കാരണം ഉണ്ടാവുന്നത്?
രണ്ട് റീസൺ ആണ്. ഒന്നില്ലെങ്കിൽ അവരും കൺഫ്യൂസ്ഡ് ആയിരിക്കും ഇയാൾ ഒറിജിനൽ ആണോ അല്ലേ എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തത്, കഴിഞ്ഞ സീസൺ നിങ്ങൾ നോക്കിയാൽ മതി, പുറത്തു പോയ ആളുകൾക്ക് the most majority ഒരാളുടെ ഒപ്പമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങി കഴിയുമ്പോൾ അയാളിൽ നിന്ന് കിട്ടാവുന്ന കുറച്ച് ബെനിഫിറ്റ്സ് ഉണ്ട്. അയാളൊപ്പം നടന്നു കഴിഞ്ഞാൽ പത്ത് വർക്ക് കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ നാല് റീലിട്ട് കഴിഞ്ഞാൽ അത് ഫെയിം ആവുമായിരിക്കും. അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് നടക്കുന്നവരുണ്ട് ഇതിനകത്ത്. പിന്നെ കുറേ ന്യൂട്രൽ ആയിട്ടുള്ള ആളുകളുണ്ട്. അതായത് ആ എന്തോ ആയി കളി കഴിഞ്ഞു, ഇനിയിപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ഇയാളെ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പ്രശ്നമുണ്ട്, ഇയാളുടെ വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാൽ അയാൾക്ക് കൊടുക്കാം, അങ്ങനെ ചിന്തിക്കുന്നവരും കാണും. ചില കണ്ടസ്റ്റൻസ് അങ്ങനെയും ചിന്തിക്കും.
ഈ ഒരു ഒരു പി ആർ പോലും ഇല്ല എന്ന് എടുത്തെടുത്ത് ആവർത്തിച്ച് പറയുന്ന ആൾക്കാരാണ് ആദിലയും നൂറയും. അവർക്ക് പി ആർ ഉണ്ടോ?
പിന്നെ ഡെഫിനറ്റ്ലി ഉണ്ടല്ലോ, അവർക്ക് ഡി എച്ച് എച്ച് വർക്ക് ചെയ്യുന്നില്ലേ, അവർക്ക് പി ആർ ഉണ്ട്. അവർക്ക് കമ്മ്യൂണിറ്റി ബേസ്ഡ് വർഷങ്ങളായിട്ട് പണിയെടുക്കുന്ന പി ആർ ഉണ്ട് അവർക്ക്. അവർക്ക് പി ആർ ഉണ്ട്. പി ആർ ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ഈ ഇപ്പോൾ ഈ അനു ഇപ്പോൾ ഇവർ പറയുന്നുണ്ട്, ഇപ്പോൾ ശൈത്യക്കെതിരെ സംസാരിക്കുന്നത് അനുമോളുടെ പി ആർ ആണ്, വിൻസിക്കെതിരെ സംസാരിക്കുന്ന അനുമോളുടെ പി ആർ ആണ്.
ഇവിടെ എല്ലാവരും പി ആർ എല്ലാവർക്കും എതിരെ സംസാരിക്കുന്നുണ്ട്, എല്ലാവരും പി ആർ. അത് പി ആർ ഇല്ലാത്ത കാറ്റഗറിയിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അഭിലാഷ് ചങ്ങായിക്ക് ഒരു പി ആർ ഉണ്ടായിരുന്നില്ല, എൻ്റെ അറിവില്ല.
ഓക്കെ,
അയാൾ കുറേ എന്താ പറയുക, വൈഫ് കുറേ ഇതിന് റീൽസൊക്കെ കട്ട് ചെയ്ത് നമ്മളുടെയൊക്കെ സോഷ്യൽ മീഡിയ കൂട്ടായ്മകളിൽ കൊണ്ടുവന്നിടുക എന്നല്ലാതെ വേറെ എവിടെയും ഞാൻ അങ്ങനെ പ്രകടമായിട്ട് കണ്ടിട്ടില്ല.
എഫ് സി ബോയ് വിനുവിനെ അപ്രോച്ച് ചെയ്യുക, അത് വിനു എഫ് സി ബോയിനെ അപ്രോച്ച്, എന്തോ സംഗതി എനിക്കത് ക്ലാരിറ്റി ഇല്ല. കാരണം എഫ് സി ബോയ് എന്നുള്ള പേര് ഞാൻ ആദ്യം കേൾക്കുന്നത് വിനുവിൽ നിന്നാണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല അത് ഒരു പി ആർ എടുത്ത് ചെയ്തിട്ടുണ്ട് ആര്, നമ്മളെ ഒനിയിൽ എന്നുള്ളത് എനിക്ക് ഉറപ്പില്ല. ബിൻസി പി ആർ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കെ ബി കെ ബിക്ക് ഒരു പി ആർ ഉള്ളതായിട്ട് എനിക്കറിയില്ല.
ശരിയാ.
ഇല്ല, സരിക സരികക്കില്ല, മുൻഷിക്കില്ല, അങ്ങനെ കുറേ പേർക്കില്ല. നെവിന് നെവിന് മുടക്കാൻ റെഡിയായിട്ട് കുറേ പേരുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷെ ഒരു വിസിബിൾ പി ആർ ഉണ്ടോയെന്ന് എനിക്ക് അറിയാൻ പാടില്ല.
അല്ല, നെവിനൊരു മെന്റർ ഉണ്ട് എന്ന് പലപ്പോഴായിട്ട് പുള്ളി.
അശ്വതി പൊതുവാള അങ്ങനെ എന്തോ പേര് ഞാൻ പറഞ്ഞു കേട്ട്, എനിക്ക് അറിയാൻ പാടില്ല. സോഷ്യൽ മീഡിയയിലുള്ളൊരു ലേഡിയുടെ പേരാ പറഞ്ഞു കേൾക്കുന്നത്.
അതെ.
ആ മേ ബി, പക്ഷെ അത് പെയ്ഡ് ആണോ അല്ലെന്ന് അറിയില്ലല്ലോ. ഇതെന്താ വിനു അല്ലെങ്കിൽ ഈ ലക്ഷങ്ങളുടെ കണക്ക് എങ്ങനെയാ പുറത്തു വന്നേ? അനുമോളല്ലേ പറയുന്നത്, നമ്മളാരെങ്കിലും ആണോ പറഞ്ഞത്?
അല്ല, അനുമോള് എമൗണ്ട് പറഞ്ഞില്ല, ബിന്നിയാണ് എമൗണ്ട് വെളിപ്പെടുത്തിയത്. അനുമോള്
ബിന്നിക്ക് എങ്ങനെ കിട്ടിയ എമൗണ്ട് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടെ പി ആർ എന്ന് പറഞ്ഞ് കഴിഞ്ഞ സീസൺ വിൻ ചെയ്ത അല്ലെങ്കിൽ അതിന് മുന്നത്തെ സീസണിൽ വിൻ ചെയ്ത വ്യക്തിയെ ജയിപ്പിച്ച വ്യക്തി എന്നുള്ള രീതിക്ക് ബിഗ് ബോസ് സർക്യൂട്ടിനകത്ത് വിനുവിൻ്റെ പേരുണ്ട്.
ഉണ്ട്.
അപ്പോൾ ബിഗ് ബോസിൻ്റെ ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് എനിക്ക് സെലക്ഷൻ കിട്ടിയാൽ ഞാൻ വിനുവിനൊന്ന് അപ്രോച്ച് ചെയ്ത് നോക്കുമ്പോൾ വിനു എന്നോട് പറയാണ്, ഇല്ല കേട്ടോ ഞാൻ വേറെ ഒരാളുടെ പി ആർ എടുത്തു. കാഷ്വലായി ചോദിക്കൂല എത്രയ്ക്കാ ബ്രോ ചെയ്യാറ്? ചിലപ്പോൾ വിനു എമൗണ്ട് പറഞ്ഞു കാണും. അല്ലെങ്കിൽ ഇവർ ചോദിക്കുന്ന സമയത്ത് വിനു ഒരു എമൗണ്ട് പറഞ്ഞിട്ടുണ്ടാവും, ഏത് ഞാൻ ഇത്ര രൂപയ്ക്കേ ചെയ്യൂ. അത് ചിലപ്പോൾ ഈ എമൗണ്ട് ആണെങ്കിലോ. അപ്പോൾ അപ്പോൾ ബിന്നി തെറ്റിദ്ധരിക്കുന്നതിന് കുഴപ്പമുണ്ടോ?
ഓക്കെ
ഇവിടെ വിനുവിനെ അപ്രോച്ച് ചെയ്തത് ആര്യൻ. ഏ എഫ് സി ബോയിൻ്റെ പേര് എനിക്ക് വിനുവാണ് പറഞ്ഞു തന്നെ, അപ്രോച്ച് ആണോ അല്ലേന്ന് എനിക്ക് അറിയാൻ പാടില്ല.
Okay
Whatever it is. അത് കഴിഞ്ഞിട്ട് ശൈത്യ, എഗെയിൻ ഈ പറഞ്ഞ അനുമോള്, അക്ബർ, ഒരു സീസണിൽ തന്നെ പോണ കണ്ടസ്റ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളെ ഒരാളെ അടുത്തേക്ക് തന്നെ പോയേ.
അപ്പം മസ്താനിയും പ്രവീണു.
ആൻഡ് വിനു മാത്രം പറഞ്ഞിട്ട്, വിനു മസ്താനി പോയിട്ടുണ്ട്. വിനു പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, എൻ്റെ അടുത്ത് പി ആറിന് അപ്രോച്ച് ചെയ്ത ഓരോരുത്തരും ഡീറ്റെയിൽസ് ഞാൻ ആർക്ക് കൊടുത്തിട്ടുണ്ട്? അനുമോക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
അനുമോക്ക് അറിയാം, മനസ്സിലായോ? അതുപോലെ വിനു പറഞ്ഞൊരു എമൗണ്ട് വെച്ച് കാൽക്കുലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പതിനാറിൽ പോയി നിൽക്കുന്നുണ്ടാവും. മനസ്സിലായില്ല? അപ്പൊ ഇത് ഇവരാരും പറയാതെ ഇങ്ങനെ ഒരു എയർന്നൊരു കണക്ക് വരൂ? ഒരിക്കലും വരില്ല. അങ്ങനെ ഒരു കണക്ക് വരണമെന്നുണ്ടെങ്കിൽ ആരുടെങ്കിലും വായെന്ന് ആ സാധനം വന്നിട്ടുണ്ടാവും. എന്താണെങ്കിലും ഒരു ഹിയർസേ പോലെ അവിടുന്ന് ഇവിടുന്ന് കേട്ട് വരുന്നില്ല. ആരോ ഒരാൾ, ഒന്നില്ലെങ്കിൽ വിനു അല്ലെങ്കിൽ അനുമോൾ, ഏതെങ്കിലും ഒരാളിത് പറഞ്ഞു കാണും.
നമ്മളോടൊരു കണ്ടസ്റ്റൻ്റെ കൂടെയുള്ള ബന്ധുവായിട്ടുള്ളൊരു വ്യക്തി പറഞ്ഞത് ഒരു വോട്ടിന് ഒരു രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ വീക്കിലും വോട്ട് കയറ്റാൻ പറ്റുമെന്നാണ്. അങ്ങനെയാണോ ശരിക്കും വോട്ട് കയറ്റുന്നത്?
ആരാ പറഞ്ഞെന്ന് പറ. അപ്പൊ ഞാൻ പറയാം, അപ്പാനീൻ്റെ ആരെങ്കിലും അല്ല, പിന്നെ ആരതാ?
അല്ലല്ല,
നിങ്ങൾ ധൈര്യമായി പറഞ്ഞു, എന്തായാലും തരും പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് എന്താ വലിയ പ്രശ്നമുള്ളത്?
വേണ്ട.
ഷേ, ഒരു രൂപയൊന്നും കൊടുക്കണ്ട ബ്രോ. ഒരു രൂപേനും താഴെയൊക്കെ ചെയ്യുന്നവരുണ്ടാവും. ഈ ഒരു രൂപയൊക്കെ പറയുന്നത് ചിലപ്പോൾ സർവർ വെച്ചിട്ടുണ്ടാവും, ബോട്ട് സർവേഴ്സിനെ ആവും പറഞ്ഞത്.
ഓക്കെ,
അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ക്ലോൺ ആപ്സ് ഒക്കെ വെച്ചിട്ട് ഡാറ്റയാണല്ലോ മെയിൻ, എല്ലാം ഡാറ്റയാണ്. നമ്മുടെ നമ്മുടെ ഡാറ്റയാണ് മെയിൻ. ചിലപ്പോൾ ഒരു ഡാറ്റ ഒരു ആയിരം രണ്ടായിരം പേരുടെ ഡാറ്റ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പൈസ, എന്നാലും ഒരു രൂപയ്ക്കൊന്നും കിട്ടുന്നില്ല കേട്ടോ. അത് അങ്ങനെയൊക്കെ ആയിരിക്കാം. ഇവിടെ നടന്നിട്ടുണ്ട്. സാബു മാനാണ് അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ. സാബു മാനെ നിർത്തിയത് ബാക്കി പി ആറുകളാണ്. ശരിക്കും ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പി ആർ ആരാ ചോദിച്ചത് സാബു മാനാണ്. ഇവരെ ബാക്കിയുള്ളവരൊക്കെ ക്രോസ് വോട്ട് ചെയ്തിട്ട് എന്ത് ചെയ്തു, അവിടെ നിലനിർത്തി.
നിർത്തി. സാമാന്യ പി ആർ ഉണ്ടായിരുന്നില്ല.
ഉണ്ടല്ലോ, ഇവരല്ലേ ഒരു പി ആർ.
ആ ലക്ഷ്മിക്ക് പി ആർ ഉണ്ടായിരുന്നില്ലേ? ലക്ഷ്മിനെ വിട്ടുപോയി. ലക്ഷ്മിക്ക് പി ആർ ഉണ്ടായിരുന്നല്ലോ.
അതെ,
അങ്ങനെ പി ആർ ഉള്ള കുറേ പേരുണ്ട്.
ലക്ഷ്മിനെ ഇവിടുത്തെ മുൻ ബിഗ് ബോസ് താരങ്ങളടക്കം ഭയങ്കരമായിട്ട് സപ്പോർട്ട് കൊടുത്ത ഒരാളാണ്.
അത് പിന്നെ ഫ്രണ്ട്സിന്റെ കാര്യം വരുമ്പോൾ എല്ലാവരും ചെയ്യൂലോ. അനുമോൾ അറിയുന്നവരുണ്ട്, അക്ബറിനെ അറിയുന്നവരുണ്ട്. ഇപ്പൊ എല്ലാം എന്താ പറയുക, ഇതൊക്കെ ഇൻഡസ്ട്രിയിൽ നിന്ന് പോകുന്ന ആൾക്കാരല്ലേ, എല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്.
ഈ ഇപ്പൊ ഈ പറ അത് പറഞ്ഞു വരുമ്പോൾ ഈ ഈ അക്ബറിനും അതുപോലെ ബിന്നിക്കും പി ആർ ചെയ്ത ഒരാളാണ്. അപ്പോൾ ഇത് എങ്ങനെയായിരിക്കും ഇവർക്ക് വേണ്ടിയിട്ട് ഒരേ സമയത്ത് ചെയ്യുന്നത്? ഒരാൾക്കല്ലേ കപ്പടിക്കാൻ പറ്റുള്ളൂ.
അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. സി പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഓരോ ഫിഫ്റ്റി ഫിഫ്റ്റി ഗെയിമാണ്. ഒന്നവരെ വർക്കും ബാക്കി അമ്പത് ശതമാനം കണ്ടസ്റ്റന്റ് അതിനകത്തിരുന്ന് ചെയ്യുന്നത്. ഇപ്പൊ അക്ബർ നന്നായിട്ട് പണിയെടുത്തോണ്ട് അക്ബർ അവിടെ എത്തി. ബിന്നിന്റെ പണി ലേശം കുറവായതുകൊണ്ട് ബിന്നി ഇവിടെ ഇരുന്നു.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തന്നെ അനുമോൾ നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ടോ ശരിക്കും?
അനുമോൾ പണിയെടുത്തിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അനുമോൾ കഷ്ടപ്പെട്ട് പണിഞ്ഞിട്ടുണ്ട്. അനുമോൾ എന്തൊക്കെ കാർഡാ എടുത്തേ? ഇനി ഈ ബാക്കിലുള്ള പോലത്തെ പൊന്തക്കാടും റേഷൻ കാർഡും എടുക്കാനുള്ളൂ. ബാക്കി എല്ലാ കാർഡും എടുത്തിട്ടുണ്ട്. എന്ത് കാർഡാ എടുക്കാത്തുള്ളത്? എല്ലാ കാർഡും ഇറക്കിയിട്ടുണ്ട്.
ഇപ്പോൾ ഒരു കൂട്ടം ഭയങ്കരമായിട്ട് ആക്രമിക്കുമ്പോഴും സാധാരണ എന്ന് വെച്ചാൽ കരയുന്ന അനുമോൾ ഇപ്പോൾ കരയുന്നില്ല, പ്രതികരിക്കുന്ന അനുമോൾ പ്രതികരിക്കുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും?
അത് മരവിച്ചു പോയതായിരിക്കും. ഞാൻ പഠിച്ച പുസ്തകത്തിൽ ആ ലെസൺ ഇല്ല എന്ന് പറയില്ല, അതുപോലെ പഠിച്ചോന്നൊക്കെ തീർന്നപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അപ്പൊ പിന്നെ മിണ്ടാതിരിക്കുക. മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ കള്ളത്തരം എന്നാ ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ പറയണ്ടേ? ഇത്രയും പ്രതികരിച്ച ആള് ഇതിന് പ്രതികരിക്കണ്ടേ? ഒന്നും പ്രതികരിക്കുന്നില്ലല്ലോ. പിന്നെ പ്രവീണിനോട് തന്നെ മാറ്റി മാറ്റി പറയുന്നുണ്ട്. ഇന്നലെ രാത്രി നൂറേനോട് പോയിട്ട് പറയുന്നുണ്ട്. എന്തിന് പറഞ്ഞുകൊണ്ടിരിക്കണ്ടല്ലോ?
അതെ,
പി ആറിന്റെ കാര്യം തന്നെ പലവട്ടം പല സമയങ്ങളിൽ പല രൂപത്തിലും ഭാവത്തിലും പറഞ്ഞിട്ടുണ്ട്.
വിനു പറയുന്നത് വിനുവിന്റെ ദീർഘകാലങ്ങളായിട്ടുള്ള കുറച്ച് നാളുകളായിട്ട് അറിയാവുന്ന ഒരു സുഹൃത്താണ് അനുമോൾ എന്നാണ് പറഞ്ഞത്. അതേ അനുമോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് കഴിഞ്ഞ് പോകുന്നതിന് രണ്ട് ദിവസം മുന്നേ പരിചയമുള്ളൂ എന്നാണ് പറഞ്ഞത്.
ആ അപ്പൊ കണ്ട പരിചയമുള്ളൂ.
അപ്പോൾ ഏതായിരിക്കും ശരി ശരിക്കും?
എനിക്ക് അറിയാൻ പാടുള്ളൂ സീരിയസ്ലി. കാരണം വിനു എന്നോട് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ വിനുവിന് കുറെ കാലമായിട്ടുള്ള ഫ്രണ്ടാണ് ആര്? അനുമോള്. ലേറ്റർ ഓൺ വിനു തന്നെ പറഞ്ഞത് ഒരു ഒരു ഇന്റർവ്യൂവിൽ പി ആർ വേണം ചേട്ടാ എന്നുകൊണ്ട് മെസ്സേജ് അയച്ചത് അനുമോളാണ് എന്ന്. ഇവരാരെന്താ പറയുന്നത് എനിക്കൊരു ഐഡിയ ഇല്ല.
അല്ല, അനുമോൾ പറഞ്ഞ അനുമോൾ തന്നെ അപ്രോച്ച് ചെയ്തെന്നുള്ള രീതിയിലാണ് അനുമോൾ പറയുന്നത്.
അപ്രോച്ച് ചെയ്ത അനുമോളാണ്. പക്ഷെ അനുമോൾ തന്നെയല്ലേ പറഞ്ഞ വിനുവിനെ എനിക്ക് ഇപ്പൊ കണ്ട പരിചയം മാത്രമേ ഉള്ളൂ, ആ പരിചയം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ആ, അതായത് പി ആറിന് വേണ്ടിയിട്ട് പോകാൻ സമയത്ത് ഒരാൾ വേണം. ആ സമയത്ത് എല്ലാവരും പറഞ്ഞു നെഗറ്റീവ് ആകാൻ സാധ്യതയുണ്ട്, അപ്പോൾ ഒരാൾ വേണം, അതിനൊരാളെ കോൺടാക്ട് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ
ഇന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കാറിലിരുന്ന് വിനു ഇന്നെ കണക്ട് ചെയ്തിട്ടുണ്ട് അനുമോളെ. അനുമോളും വിനുവും കൂടി ഇരുന്നിട്ട് എന്നെ വിളിച്ചേ. ഞാൻ ഫോൺ എടുത്ത് അപ്പഴേ അനുമോളോട് പറഞ്ഞതാ, പോണോ വേണോ, നെഗറ്റീവ് അടിച്ച് പണ്ടാറടങ്ങി പോവും, എന്തിനാ പോണേ? ഞാൻ ചോദിച്ചതാ എന്നോട് സപ്പോർട്ട് ചെയ്യാൻ എന്തോ പറഞ്ഞു എന്നോട്. ഞാൻ പറഞ്ഞു ഞാനുള്ളതേ പറയൂ, എനിക്ക് എന്താണോ കണ്ട് കൺവിൻസ്ഡ് ആവണം അതല്ലേ പറയാൻ പറ്റൂ. ഞാൻ എല്ലാവരോടും പറഞ്ഞേട്ടോ, എല്ലാവരോടും ഇന്ന എന്നോട് സംസാരിച്ച എല്ലാവരോടും പറയട്ടെ. അക്ബർ സംസാരിച്ചിട്ടുണ്ട്, അബി സംസാരിച്ചിട്ടുണ്ട്, ആദിലാനൂർ സംസാരിച്ചിട്ടുണ്ട്, എല്ലാവരും സംസാരിച്ചു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരോട്, പൊയ്ക്കോ, ഞാൻ അനുഭവിച്ചു വന്ന ഒരാളാണ്, പുറത്ത് എന്ത് നടക്കുന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാവില്ല, അതെങ്ങനെ പോകാൻ പറ്റും പോയാൽ മതി.
ഈ ആദില നൂറയുടെ ഗെയിം ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഭയങ്കര ഫ്രണ്ട്സ് ആണെന്ന് പറയുന്നു, എന്നിട്ട് പരസ്പരം കുത്തിത്തിരിപ്പുകൾ നടത്തുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിന് ആദില നൂറേനെ ആദിലേനെ മാത്രം ഭയങ്കരമായിട്ട് ഫോക്കസ്ഡ് ആവുന്ന രീതിയിൽ നടക്കുന്നുണ്ട്. താങ്കളൊരു സുഹൃത്തെന്നുള്ള രീതിയിൽ ചില സമയങ്ങളിലൊക്കെ ഭയങ്കര കാര്യമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് തോന്നും?
ഞാൻ തിരി ഞാൻ വിമർശിച്ചു. ഞാൻ ഏറ്റവും കൂടുതൽ വിമർശിച്ചവരുടെ ലിസ്റ്റിലുള്ളത് ആദിലായിരിക്കും. അനുമോള്, ആദില, ഷാനവാസ്, പിന്നെ അത് കഴിഞ്ഞിട്ടായിരിക്കണം അനീഷും ബാക്കി ടീമൊക്കെ വന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളത് അനുമോള്, അത് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ എൻ്റെ ഇത് വിമർശനം കേട്ടിട്ടുള്ള ആദിലായിരിക്കും. പക്ഷെ നമ്മൾ ആ ഗെയിം, എനിക്ക് നമ്മളെ കാണിക്കുന്ന ഗെയിം, ബിഗ് ബോസ് നമ്മളെ കാണിക്കുന്ന ഗെയിം വെച്ചിട്ട് ആദിലയ്ക്കൊരു പെർട്ടിക്കുലർ സ്റ്റാൻഡൊന്നുമില്ല.
ആദില ഗെയിം കളിക്കുന്നുണ്ട്. ഗെയിമിന്റെ കാര്യത്തിൽ ആദില ഈ നെവിനെ പറഞ്ഞ പോലെ ഒരു സ്റ്റാൻഡൊന്നും ഇല്ലാത്തൊരു ഗെയിമാണ്. അതായത് ബ്ലണ്ടായിട്ട് പറയും കാര്യങ്ങൾ, ബ്ലണ്ടായിട്ട് ചെയ്യും. ഓപ്പോസിറ്റുള്ള ആളെ എങ്ങനെയും പ്രൊവോക്ക് ചെയ്യണം, ഏത് രീതിയിലും അടിച്ചിടണം, ഇത്രേ ആദിലയ്ക്കുള്ളൂ. അതൊരു നൈസ് ഗെയിമാണ്. പക്ഷെ അത് ആ ആസ് എ പേഴ്സൺ ആ പേഴ്സണാലിറ്റി അത് ഭയങ്കരമായിട്ട് ഇമ്പാക്ട് ചെയ്യും. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനകത്ത് നിങ്ങൾ നോക്കിയാൽ മതി, നൂറയ്ക്കുള്ളൊരു ഫാൻ ബേസ് അല്ല ആദിലയ്ക്കുള്ളത്. നൂറയുടെ ഫാൻ ബേസിൻ്റെ അടുത്ത് പോലും ആദിലയ്ക്ക് വരുന്നില്ല.
അതിലേക്കില്ല.
അതതുകൊണ്ടാണ്. കാരണം ഇന്നലെ തന്നെ ഇതൊക്കെ വിളിച്ചു പറയും, മറ്റേ ആരും ഞരമ്പാണെന്ന് കാണിച്ചു അനുമോളെന്ന് പറഞ്ഞ ആള് ടോപ്പ് സെവൻ എന്നൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്നലെ രാത്രി പോയപ്പോൾ മൂന്നും കൂടി പറഞ്ഞെല്ലാം പറഞ്ഞു ആ ഷാനവാസല്ല അവരെ കോംപ്രമൈസ് ആയി.
അതെ, ഷാനവാസ് കോംപ്രമൈസ് ആക്കി.
അപ്പൊ അങ്ങനത്തെ സ്റ്റാൻഡ് എടുക്കുന്നതിനോട്
അതേ അതിൽ ഇന്ന് രാവിലെ അനുമോൾക്കെതിരെ വീണ്ടും സംസാരിച്ചിട്ടുണ്ട്.
എല്ലാം എന്താ പറയുക, നൈസായിട്ട് പറഞ്ഞോ എന്നാ പറഞ്ഞില്ല എന്നാ പറഞ്ഞില്ല എല്ലാം പറഞ്ഞു, അങ്ങനെ പറഞ്ഞു വെച്ച് പോയിട്ടുണ്ട്.
ഇപ്പോൾ ഇനിയിപ്പോൾ ഏഴുപേരുണ്ട്, അതിൽ ഒരാളിന്ന് പോവും. ആരായിരിക്കും ടോപ്പ് ത്രീ, ആരായിരിക്കും വിന്നർ ആവാൻ സാധ്യത?
ബ്രോ ഞാൻ പറയുമ്പോൾ അനുമോൾ വിന്നർ ആവണം, എന്നാലേ എനിക്കും നിങ്ങൾക്കൊക്കെ ജീവിക്കാൻ പറ്റും. കണ്ടന്റ് വേണ്ടേ? കാരണം എന്താ അറിയോ, ഇത്രയും പണിയെടുത്ത് ഇത്രയൊക്കെ ചെയ്തിട്ട് ലാസ്റ്റ് കപ്പ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഓ ഭയങ്കരമായിരിക്കും കൊണ്ടുപോട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഗെയിം വൈസ് നോക്കുമ്പോൾ ഒരു പ്രോപ്പർ മൊത്തം ഗെയിം കളിച്ചത് നോക്കുമ്പോൾ ഡെഫിനറ്റ്ലി നെവിന് കിട്ടണം. ഞാൻ അങ്ങനെ പറയും. കാരണം പി ആർ എന്നല്ല ബ്രോ, അതിനകത്ത് കളിച്ചിട്ടുണ്ട് നെവിൻ കളിച്ചിട്ടുണ്ട്, അക്ബർ കളിച്ചിട്ടുണ്ട്, അനീഷ് കളിച്ചിട്ടുണ്ട്, ആദില കളിച്ചിട്ടുണ്ട്, ഏഹ് നൂറ അങ്ങനെ ടാസ്ക് കളിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
പി ആർ ഇല്ലാത്ത ആളെന്നുള്ള രീതിയിലാണ്. നൂറാ ലാസ്റ്റ് ഒരു ടാസ്ക് കളിച്ചിട്ടുണ്ട്.
ടാസ്ക് മാത്രമല്ലല്ലോ ഗെയിം, ആര്യം കളിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ളവരെ കളിച്ചിട്ടുള്ളൂ. അല്ലാത്തവരൊന്നും അങ്ങനെ കളിച്ചിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ പല കാർഡുകൾ കളിച്ച അനുമോളില്ലേ?
ഏഹ് അനുമോള് എന്താ കളിച്ചേ? ഞാൻ പറഞ്ഞത് കാർഡേ കളിച്ചിട്ടുള്ളൂ. സി കാർഡേ കളിച്ചിട്ടുള്ളൂ. ഒരു ഗെയിം അപ്രോച്ച് ചെയ്തൊരു ഒരു ഒരു കാർഡ് മാത്രം ഇട്ടിട്ട് കളിച്ചിട്ടാണ്. അത് ചീഞ്ഞ സാധനമാണ്. പതിനാറ് ലക്ഷത്തിന് ജയിച്ചാലല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവിടെയും വിനു കുടുങ്ങി. വിനു ഇത്രയും ഇന്റർവ്യൂ കൊടുത്തു, വിനു ഇത്രയും കാര്യം പറഞ്ഞു, മേടിച്ച കപ്പിന് വില ഇല്ലാത്ത ആക്കി നീയല്ലേ എന്ന് ചോദിക്കും. രണ്ടിലും വിനു പെട്ടോ.
എമൗണ്ട് പബ്ലിഷ് ആക്കി എന്നുള്ള രീതിയിലും
എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും പെടാപ്പാട് പെടും മിക്കവാറും, ഉറപ്പാണ് ആ കാര്യം.
ചിന്തയൊന്നും ഈ എമൗണ്ട് പറയാത്തതുകൊണ്ടും എക്സ്പോസ് ആവാത്തതുകൊണ്ടും അത് അക്ബറിന് ഗുണം ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
അക്ബറിന് ഗുണം ചെയ്യും, അക്ബറിന് ഗുണം ചെയ്യാതിരിക്കൊന്നുമില്ല.
അല്ല, ഇപ്പോൾ അനീഷ് ആണെങ്കിലും അക്ബർ ആണെങ്കിലും വിന്നർ ആവുകയാണെങ്കിൽ പി ആർ ഇല്ലാതെ വിജയിക്കും.
ആ ആ അതുണ്ട് അവർക്ക് അവർക്ക് അല്ലല്ല പി ആർ ഉണ്ടായിട്ട് വിചാരിച്ചു എന്നുള്ളത് തന്നെ ഉണ്ടാവും. അനീഷിനെ സംബന്ധിച്ചിടത്തോളം അക്ബറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗെയിമർ ആസ്പെക്റ്റിൽ കുറച്ചും കൂടി അവർക്ക് എന്തുണ്ട്, വിസിബിലിറ്റി ഉണ്ട്, ആക്സെപ്റ്റൻസി ഉണ്ട്. അനുമോക്ക് അതില്ല, ഒരു ആക്സെപ്റ്റൻസി കിട്ടില്ല. മറ്റവർക്കൊരു നൂറിൽ മുപ്പത് ശതമാനം ആക്സെപ്റ്റൻസി കിട്ടും, അനീഷിന് കുറച്ച് കൂടുതൽ കിട്ടും. ഒരു ക്വാളിറ്റി എന്താ പറയുക ഗെയിമർ എന്നുള്ള നിലയ്ക്ക് അക്ബറിനും ഇവരെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ആക്സെപ്റ്റൻസി കിട്ടും. അനുമോക്ക് ഒരു ആക്സെപ്റ്റൻസി ആ കാര്യത്തിൽ കിട്ടും.
പിന്നീട് എപ്പോഴെങ്കിലും ഈ ശൈത്യയുടെ ഒന്നര ലക്ഷത്തെ കുറിച്ച് എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ വിനുവായിട്ട്?
ഏ അങ്ങനെ കാര്യമായിട്ടുള്ള സംസാരങ്ങളൊന്നുമില്ല. വാങ്ങിയത് വാങ്ങി അവർ ഒന്നരയാണോ ഒന്നേകാലാണോ എനിക്കിപ്പോഴും പറയാൻ പാടില്ല.
അല്ല, ഒന്നര ലക്ഷം എന്നാണ് ബിഗ് ബോസിൽ പറഞ്ഞത്.
ആണല്ലേ? അന്നിന്നോട് അങ്ങനെ എന്തോ പറഞ്ഞ ഓർമ്മ എനിക്കില്ല. കാരണം അവർ അവർ ഭയങ്കര സാഡും ഇതിലായിരുന്നു. ശൈത്യയുടെ അമ്മ ഭയങ്കര ഒരു ഡള്ളായിരുന്നു അവർ.
അതെ,
അപ്പോൾ ഞാനും അങ്ങനെ കേട്ട മതി കേൾക്കാത്ത മതി വിനുവിനെ വിളിക്കാൻ വേണ്ടി ഫോൺ എടുത്തതാ. അപ്പോൾ അവർ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ അവിടെ പറയാൻ പോയില്ല. കാരണം അവരല്ലേ പറയണ്ടത്, നമ്മളല്ലല്ലോ.
അല്ല, അപ്പം വിനു പറയുന്നത് വെച്ചാൽ ശൈത്യ കാരണമാണ് ബിൻസി ഔട്ടായത്, ആ വീക്കിലാണ് വോട്ട് കയറ്റി കൊടുത്തതെന്നൊക്കെയാണ് പറയുന്നത്.
ആണെങ്കിൽ ആയിക്കോട്ടെ, അതിനെന്ത് പോയി, ഇവർ പൈസ കൊടുത്തോണ്ടല്ലേ വിനു ചെയ്തത്. ഇവിടെ ഞാൻ എന്തിനു നമ്മ ഞാൻ ചോദിക്കട്ടെ, എൻ ആ
അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല ഇത് ഇതിൽ ശൈത്യ പറയുന്നൊരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് കട്ടപ്പ എന്നുള്ള രീതിയിൽ അവളെ ആക്കിയതും അവളെ ബാക്ക് സ്റ്റാബ്, അതെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഏഷ്യാനെറ്റ് ഇട്ടിട്ടുണ്ട് ബ്രോ കട്ടപ്പ. ആ പിന്നെന്താ പ്രശ്നം?
അങ്ങനെയല്ല, വിനു ആണ് അവളെ ചതിച്ചത്, അതായത് അനുമോളുടെ പി ആർ ഇവളെ മുതലാക്കിയതും പൈസ മേടിച്ചിട്ട് ചതിച്ചും എന്നാണ് ശൈത്യ പറയുന്നത്.
അത് പതിനാറ് ലക്ഷത്തിന്റെ പണി, ഇത് ഒന്നര ലക്ഷത്തിന്റെ പണി. ഒരാൾ പണി പതിനാറിന്റെ പണി ഒന്നരന്റെ പണി തമ്മിൽ വ്യത്യാസം കാണൂലേ? ചിലപ്പോൾ അതായിരിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഈ കട്ടപ്പ സാധനം ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീഡിയോയിൽ, ഡെഫിനറ്റ്ലി കമന്റ് ബോക്സിൽ ഇഷ്ടംപോലെ പേര് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ രാഷ്ട്രീയക്കാർ കാണിക്കുന്ന പോലെ ഇവന്റെ ആളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് മറ്റവൻ വന്ന് പണിഞ്ഞിട്ട് പോണ പരിപാടി.
കട്ടപ്പ സംഭവം എങ്ങനെ ഉണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള കണ്ടന്റുകൾ കാണുന്ന വൈൽഡ് കാർഡ് എൻട്രികളിലുള്ള ആളുകൾ ശൈത്യ ഇവിടെ കളിക്കുന്ന ഗെയിം കട്ടപ്പ ഗെയിമാണ്.
അനുമോളത് മാറ്റി പറഞ്ഞില്ലേ, നൂറ പോയി ചോദിക്കുന്നില്ലേ നീ എന്തിനാ അവളെ കട്ടപ്പ എന്ന് പറഞ്ഞത്? ഞാനപ്പോ എറിഞ്ഞു നോക്കിയത് അവളെ മുഖഭാവം മാറുന്നുണ്ടോ നോക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ശരിക്കും റിയൽ കട്ടപ്പ ആരാ? ആരാ റിയൽ കട്ടപ്പ? അനുമോളല്ലേ? അല്ലേ? അതായത് സ്വന്തം സുഹൃത്തിനെ പുറത്തുനിന്ന് വന്നൊരു കട്ടപ്പ എന്ന് പറഞ്ഞപ്പോ കാര്യം റീസൺ ഒന്നും ഇല്ലാതെ ചുമ്മാ ആ പേര് വിളിച്ച് അവളെങ്ങനെ റിയാക്ട് ചെയ്യും. പിന്നെ മുഖലക്ഷണം നോക്കി പറഞ്ഞു കൊടുക്കാൻ ഇതെന്താ അനുമോള് മറ്റേ കബഡി നിരത്തുന്ന പരിപാടിയാണോ? വെറുതെ ബ്ലണ്ട് എന്തെങ്കിലും വിളിച്ചു പറയുക. ഇത് ഞാൻ പറഞ്ഞു, ഇത്രയും ക്വാളിറ്റി ഇല്ലാത്തൊരു കണ്ടസ്റ്റന്റ് അറിയാൻ പാടില്ല.
ഇനി ഒരു ബിഗ് ബോസ് അൾട്ടിമേറ്റ് വരികയാണെങ്കിൽ താങ്കൾ പി ആർ ഒക്കെ സെറ്റ് ചെയ്ത് പോകും
ഞാനാ ഞാൻ പോണേ ഇല്ല. ഇത് കാശ് പുറത്തുനിന്ന് ഉണ്ടാക്കിക്കൂടെ? പോയിട്ട് ഇതിനെ കാശ് മുടക്കി പോണെന്തിനാ? പുറത്തുനിന്ന് വീടോട്ടാ കാശ് കിട്ടും, അല്ലേ? അല്ലേ ചീത്ത പേരുമില്ല, പരമസുഖം
എന്നും പറയാം.
എന്നും പറയാ, എന്ത് എങ്ങനെ നടക്കാം, ഒരു സീനും. ഇനി പോവാൻ മൂട് വന്നാൽ പോവും ചെയ്യണ്ട, വേറെ കാര്യം. കാരണം ബിഗ് ബോസ് പറഞ്ഞ ഒരു അഡിക്ഷനാണ്. പോകാൻ തോന്നി കഴിഞ്ഞാൽ പോവും. എനിക്കിപ്പോഴുള്ള അവസ്ഥയിൽ നോക്കുമ്പോൾ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എനിക്കിപ്പോൾ ഇനി അങ്ങനത്തെ എന്താ പേഴ്സണൽ സെറ്റിൽമെന്റ്സോ പരിപാടികളൊന്നും ഇല്ല. ഞാൻ ബിഗ് ബോസിൽ ആദ്യം പോയപ്പോൾ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിന് പോയ ഒരാളാണ്. ഇനിയിപ്പോൾ അതില്ല. ഇനിയിപ്പോൾ ബിഗ് ബോസ് പോയി കഴിഞ്ഞാൽ ഏകദേശം നെവിൻ പോയൊരവസ്ഥയൊക്കെ ആയിരിക്കും. എനിക്ക് തോന്നിയ അതിലായിരിക്കും ഞാൻ പോകാൻ പോണത്. അങ്ങനെ എനിക്ക് ഒന്നാമത് താല്പര്യമില്ല. കാരണം പുറത്തുനിന്ന് പൈസ കിട്ടുന്നുള്ളപ്പോൾ പിന്നെ നമ്മളതില്ലല്ലോ നിൽക്കും, നമ്മൾ മറ്റേ പരിപാടിക്ക് പോകില്ലല്ലോ.
അപ്പൊ അനുമോൾ തന്നെ കപ്പടിക്കും.
അനുമോൾ അടിക്കണം, കൊട്ടുക്കണം അനുമോക്ക്. എനിക്ക് അത്രേ പറയുള്ളൂ. കൊട്ടുക്ക് കൊണ്ട് പോട്ട് കഴിഞ്ഞല്ലോ അതോട് കൂടിയിട്ട്.
ഓക്കെ, ശരി എന്നാ.
ശരി.